എഡിജിപി അജിത്കുമാറിനെതിരെ ആരോപണങ്ങളുമായി വീണ്ടും PV Anwar MLA. Kowdiar കൊട്ടാരത്തിന് സമീപം എഡിജിപി ഭൂമി വാങ്ങിയെന്നും അവിടെ കൊട്ടാര സമാനമായ വീട് പണിയുന്നുണ്ടെന്നും അൻവർ. കവടിയാറിലെ വീട് നിർമ്മാണത്തിന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. കെട്ടിടത്തിന്റെ സ്കെച്ചും പുറത്തുവന്നു. മുഖ്യമന്ത്രി കൂടി കൈയൊഴിഞ്ഞതോടെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് എഡിജിപി MR Ajith കുമാറിനെ മാറ്റും. മനോജ് എബ്രഹാമിനോ H വെങ്കടേഷിനോ ക്രമസമാധാന ചുമതല നൽകിയേക്കും. വിവരങ്ങളുമായി ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷെഫീദ്, അൻവർ തുടർച്ചയായി ഈ ആദ്യഘട്ട വെളിപ്പെടുത്തലുകൾ അത് ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കുന്നെന്ന് പറഞ്ഞ അവസാനം എത്തി നിൽക്കുന്നത് അതൊരു സാമ്പത്തികമായ ആരോപണത്തിലേക്ക് കൂടിയാണ്. മുമ്പ് ഇതിലും ഗുരുതരമായ ആരോപണങ്ങൾ വന്നു. അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുണ്ട്, അല്ലെങ്കിൽ അനധികൃത സ്വത്ത് സമ്പാദനത്തിലേക്ക് പറയാതെ തന്നെ വിരൽ ചൂണ്ടുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടി അത് വകുപ്പ് തല അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങുമോ?
ഗോകുൽ, പോലീസിലെ ശുദ്ധികലശത്തിന്റെ ആദ്യ ഘട്ടങ്ങൾ തുടങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് പറയാൻ കഴിയും. കാരണം വിവാദങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രി തന്റെ വിശ്വസ്തനായിരുന്ന ലോ ആൻഡ് ഓർഡർ ADGP MR Ajith കുമാറിനെ കൈവിട്ടു എന്നുള്ളതാണ് കോട്ടയത്തെ പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന വേദിയിലെ പരസ്യ അന്വേഷണ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവാദങ്ങൾ ഒന്നൊന്നായി PV Anwar തൊടുത്തപ്പോൾ അത് കൊണ്ടതത്രയും പി ശശിക്കും MR Ajith കുമാറിനും മാത്രമല്ല ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും കൂടിയാണ്. PV അൻവറിന്റെ വെളിപ്പെടുത്തൽ ഇടത് കേന്ദ്രങ്ങളിൽ പോലും വലിയ അമ്പരപ്പുണ്ടാക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും. MR Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ചിട്ടുള്ള പലതരത്തിലുള്ള ആരോപണം, അദ്ദേഹത്തെ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് ഇന്നലെ MR Ajith കുമാറിനെ PV Anwar വിശേഷിപ്പിച്ചെങ്കിൽ ഇന്ന് അദ്ദേഹം തിരോധാനങ്ങളുടെ മറ്റു പല ക്രൈമുകളുടെ അടക്കം വിശദ വിവരങ്ങളിലേക്ക് കടന്നിരുന്നു. ഒടുവിൽ സാമ്പത്തിക ആരോപണവും കവടിയാർ കൊട്ടാരത്തിനടുത്തുള്ള കൊട്ടാര സമാനമായ വീടിന്റെ നിർമ്മാണവും ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ, ആരോപണങ്ങൾ അത് PV Anwar ആളിക്കത്തിച്ചു എന്ന് വേണം പറയാൻ. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് സഹികെട്ട് MR Ajith കുമാറിനെ കൈവിടേണ്ടി വന്നു. DGPമാരായിട്ടുള്ള K പത്മകുമാറോ യോഗേഷ് ഗുപ്തയോടോ നേതൃത്വത്തിൽ PV അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള സൂചനകൾ ആഭ്യന്തര വകുപ്പിൽ നിന്ന് വരുന്നുണ്ട്. PV Anwar ആവശ്യപ്പെട്ടതുപോലെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമായിരിക്കും ഉണ്ടാവുക. MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി നിർത്താൻ ഇതിനോടകം തന്നെ ആഭ്യന്തര വകുപ്പിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പകരം പല പേരുകളും ആഭ്യന്തര വകുപ്പ് പരിശോധിച്ച് വരികയാണ്. അതിലൊന്നാമത്തെ പേര് H വെങ്കടേഷാണ്. H വെങ്കടേഷിനെ കൂടാതെ മനോജ് എബ്രാഹിമിന്റെ പേരും ബൽറാം കുമാർ ഉപാധ്യായുടെ പേരും ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ആ മൂന്ന് പേരിൽ H വെങ്കടേഷിന് തന്നെയാണ് ആഭ്യന്തര വകുപ്പ് സാധ്യത കൽപ്പിക്കുന്നത്. DGPക്ക് പ്രിയൻ, മനോജ് എബ്രഹാം ആണെങ്കിൽ ആഭ്യന്തര വകുപ്പിന് പ്രിയൻ എച്ച് വെങ്കടേഷാണ്. കാരണം സർക്കാരുമായി കൂടുതൽ അലയൻസ് ഉള്ളത് എച്ച് വെങ്കടേഷിനാണ്. അപ്പോൾ ക്രമസമാധാന ചുമതലയിൽ ഇനിയൊരു പഴി കേൾക്കാൻ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ആഗ്രഹിക്കുന്നില്ല. കൃത്യമായ ഒരു അന്വേഷണം നടക്കുമ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ പോലീസിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളെയും നീക്കങ്ങളെയും പ്രതിരോധിക്കുക കൂടി എച്ച് വെങ്കടേഷിനെ ക്രമസമാധാന തലപ്പത്തേക്ക് കൊണ്ടുവരുമ്പോൾ സർക്കാർ ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇന്നുണ്ടായ PV അൻവറിന്റെ ഗുരുതര ആരോപണം കവടിയാറിലെ MR Ajith കുമാറിന്റെ വീടാണ്. ആ വീടിന്റെ പ്ലാനിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട് ക്ലയന്റ് MR Ajith Kumar IPS ആണ് എന്നുള്ളതാണ്. ഒരു IPS ഉദ്യോഗസ്ഥന് ഇത്രയധികം സാമ്പത്തിക സ്ഥിതി, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കൊട്ടാര സമാനമായ ഒരു വീട്, അതിന് ഭൂമി വാങ്ങുന്നു, കോടികൾ മുടക്കി ഭൂമി, കോടികൾ മുടക്കി ഒരു വീട്, അതെങ്ങനെ സാധ്യമാകും? അതിന് തക്ക സാമ്പത്തിക അവസ്ഥ MR Ajith കുമാറിന് എന്തുണ്ട് എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് MR Ajith കുമാറും മറുപടി പറയേണ്ടി വരും. എല്ലാം സർക്കാർ അന്വേഷിച്ച് നിജസ്ഥിതി കണ്ടുപിടിക്കട്ടെ എന്നുള്ളതായിരുന്നു MR Ajith കുമാറിന്റെ പ്രതികരണം. കഴിഞ്ഞിട്ടില്ല ആകാംക്ഷ. പി ശശിക്കെതിരെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി PV Anwar P ശശിക്കെതിരെയും PV അൻവറിന്റെ ആരോപണവും കല്ലേറുമുണ്ടായിരുന്നു. പി ശശിക്കെതിരെയും നടപടി ഉണ്ടാകുമോ എന്നുള്ളതും ഈ മണിക്കൂറിലെ പ്രധാന ആകാംക്ഷയാണ്. CPIM ആകട്ടെ ഇക്കാര്യത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം PV അൻവറിനെ തള്ളാതെയുള്ള പ്രതികരണം നടത്തുമ്പോൾ PV അൻവറിന് CPIM പ്രാധാന്യം നൽകുന്നു. പി ശശിക്കും MR Ajith കുമാറിനും എതിരെ അന്വേഷണമെന്ന് പറയുമ്പോൾ അത് പോലീസിലെ ശുദ്ധികലശമല്ലാതെ മറ്റൊന്നുമല്ല. ഗോകുൽ.
ഷഫീദ്, ഇക്കാര്യത്തിൽ മുമ്പ് കഴിഞ്ഞ CPM സമ്മേളന കാലയളവിൽ തന്നെ പോലീസിന്റെ നടപടികൾക്കെതിരെ വിമർശനമുയർന്നതാണ്. പിന്നീട് ഇങ്ങോട്ട് പല ഘട്ടത്തിൽ പ്രതിപക്ഷം അത് നവകേരള സദസ്സിന്റെ സമയത്തൊക്കെയുള്ള പോലീസ് നടപടികൾ, പിന്നീട് പല അന്വേഷണങ്ങളിൽ പോലീസിന്റെ ഇടപെടലിനെ പറ്റിയൊക്കെ പ്രതിപക്ഷം മാത്രമല്ല ഭരണപക്ഷത്തുള്ളവർ, ഇടതുപക്ഷ സഹയാത്രികരൊക്കെ വ്യാപകമായി പരാതികൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ ഘട്ടത്തിലൊക്കെ MR Ajith Kumar ഉൾപ്പെടെയുള്ളവരെ പൊതിഞ്ഞു പിടിക്കുന്ന നിലപാടാണ് സർക്കാരും CPM ഒക്കെ സ്വീകരിച്ചത്. പക്ഷേ ഇത്ര ഗുരുതരമായ വിഷയങ്ങൾ, ആരോപണങ്ങൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോൾ ഇനി അത് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് നേതൃത്വത്തിനെതിരെയുള്ള ആക്ഷേപം അത് ഒന്നുകൂടി ശക്തമായി ഉന്നയിക്കുവാൻ പ്രതിപക്ഷത്തിനൊരു വടിയാവുകയാണ്. ആ ഘട്ടത്തിൽ CPM party അത് ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു ഗ്രിപ്പ് കൂട്ടുമോ, അതല്ല ആരോപണങ്ങളെ വീണ്ടും പ്രതിരോധിക്കാൻ ഇറങ്ങുമോ, എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഗോകുൽ, ഇക്കാര്യത്തിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളും നടക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം തെറ്റുതിരുത്തൽ നടപടിയിലേക്ക് CPM കടക്കുന്നുണ്ട്. EP ജയരാജനും PK ശശിക്കുമൊക്കെ എതിരായിട്ടുള്ള അച്ചടക്ക നടപടി അതൊരു സൂചന മാത്രമാണ്. മാത്രവുമല്ല, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അധികം സർക്കാർ പഴികേട്ടത് പോലീസിന്റെ ഭാഗത്തു നിന്നായിരുന്നു, പോലീസിന്റെ പ്രവർത്തികൾ കൊണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തലപ്പത്തിരിക്കുന്ന P Sasi, MR Ajith Kumar ഇവർ രണ്ടുപേർക്കുമെതിരെ CPIM തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. വിജിലൻസ് തലപ്പത്ത് നിന്ന് അച്ചടക്ക നടപടിയുടെ പേരിൽ ഈ സുപ്രധാനമല്ലാത്ത ആ ഒരു സ്ഥാനത്തേക്ക് പോയ MR Ajith കുമാറിനെ തിരികെ ലോ ആൻഡ് ഓർഡർ ADGP ആക്കി നിയമിക്കുന്നത് പി ശശിയാണ്. മാത്രവുമല്ല, വളരെ പെട്ടെന്ന് തന്നെ പി ശശിയുടെ വളരെ അടുത്ത ആളായി മാറാൻ MR Ajith കുമാറിന് കഴിയുകയും ചെയ്തു. അതിനുശേഷം MR Ajith Kumar സേനയിൽ നടത്തിയ, പ്രത്യേകിച്ച് എലത്തൂർ ട്രെയിൻ തീവപ്പുമായി ബന്ധപ്പെട്ട് പി വിജയനുമായി തുടങ്ങിയ അസ്വാരസ്യം ഉൾപ്പെടെ പല വിഷയങ്ങളിലും സേനയ്ക്കുള്ളിൽ എം ആർ അജിത് കുമാറിനെതിരെ അതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ ലോ ആൻഡ് ഓർഡറിന്റെ തലപ്പത്തിരുന്നത് കൊണ്ട് മാത്രമാണ് അത് മറനീക്കി പുറത്തു വരാതിരുന്നത്. പക്ഷേ ആ ഭിന്നതയുടെ അടക്കം നെറ്റ് റിസൾട്ട് അത് ഈ തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് തലപ്പത്തൊരു അസ്വസ്ഥതയുടെ രൂപത്തിൽ വരുന്നുണ്ട്. സിപിഎമ്മിനെ സംബന്ധിച്ചും ആ രീതിയിൽ തന്നെ ചില വിലയിരുത്തലുകളുണ്ട്. കാരണം പി ശശിയും എം ആർ അജിത് കുമാറും ഡിജിപി അടക്കം മറികടന്നുകൊണ്ട് സൂപ്പർ പവർ ആകുന്നു എന്നുള്ള ആക്ഷേപം അത് സേനയിലെ ഡിജിപി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കും എഡിജിപി റാങ്കിലുള്ള
ഷെഫീദ് തുടരുക.